അഫ്സിയക്ക, എങ്ക നീങ്ക?
യെസ്, ഇവിടെ തന്നെ ഉണ്ട്, കാണുന്നില്ലേ?
ഒന്നിങ്ങോട്ട് മാറി നിന്നോ, കാണുന്നില്ല കാണുന്നില്ല. എന്താണ് ഇന്ന് സ്പെഷ്യല്?
ഇപ്പൊ കണ്ടില്ലേ? ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നമ്മുടെ ഡെൽറ്റയുടെ കോഡ് സെറ്റിന്റെ കളക്ഷനാണ്.
നന്നായിണ്ടല്ലോ കോട്ട് സെറ്റ് അല്ലേ?
നാല് കളേഴ്സിലായിട്ട് സൂപ്പർ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ക്വാണ്ടിറ്റി ഒക്കെ അത്യാവശ്യമുണ്ട്, എന്നാലും രണ്ടോ മൂന്നോ മണിക്കൂറിൽ കഴിയും.
പക്ഷേ നല്ല ഡിമാൻഡിങ് ആയ പ്രൊഡക്റ്റ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കേട്ടോ. കാരണം അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലല്ലേ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നൽകുന്നത്. സോ നാല് കളേഴ്സിലായിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൽറ്റയുടെ കോഡ് സെറ്റ് കാത്തിരുന്നവരൊക്കെ വന്നോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഡെൽറ്റയുടെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ്. സോ വീഡിയോ അപ്ലോഡ് ചെയ്തതിനുടനെ തന്നെ നമുക്ക് നൂറുകണക്കിന് മെസ്സേജുകളായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റിപ്ലൈ കൊടുത്ത് സീനിയോറിറ്റി പ്രകാരമായിരിക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ മെസ്സേജുകൾ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ റിപ്ലൈ തരിക. കോളിംഗ് ഓപ്ഷൻസ് Available അല്ല. സോ നിങ്ങൾ എങ്ങനെയായാലും മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ റിപ്ലൈ നൽകുന്നതായിരിക്കും കേട്ടോ. എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ സോൾഡ് ഔട്ട് ആവുന്ന പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെന്താണ്, നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ മനസ്സിലാക്കിയിട്ട് വീഡിയോ വാച്ച് ചെയ്ത ശേഷം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വൈറ്റ് ഫ്ലവേഴ്സ് പോലെ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ജെറ്റ് ബ്ലാക്കിൽ നല്ലൊരു വൈറ്റ് കോമ്പിനേഷൻ കൊടുത്ത് ഹൈ നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് ത്രീ ഫോർത്തോളം സ്ലീവ് ഉണ്ട്. അലൈൻ കട്ടാണ്, വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സെയിം ബോട്ടം സ്ട്രൈറ്റ് ബോട്ടം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ എലാസ്റ്റിക് ആണ്, ഫ്രണ്ടിൽ ഈ ഒരു സ്ട്രാപ്പ് മോഡലായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ത്രീ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഡബിൾ എക്സ് എൽ ലേബലാണ്, എക്സ് എൽ ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. Three ninety plus shipping charge ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സെയിം മജന്ത ഷെയ്ഡിലാണ് കേട്ടോ. മജന്ത ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർബായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. എല്ലാം സെയിം ആണ്, ജസ്റ്റ് കളറിൽ മാത്രമേ ഡിഫറൻസ് വന്നിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള കളർ അല്ലേ? ഗ്രീൻ ആൻഡ് ആ ഒരു വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സെയിം ബോട്ടം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫൈനലി അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. Navy blue and white combination കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? Three ninety plus shipping ചാർജാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് നല്ലൊരു കാഷ്വൽ ഔട്ട്ഫിറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നൽകുന്നത്. ഞാൻ പറയുന്ന പോലെ തന്നെ ഓൺലൈനിൽ നമുക്കൊരു പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഫൈവ് നയൻറ്റി സിക്സ് നയൻറ്റിക്കൊക്കെ കൊടുക്കുന്നവരുണ്ട്. നമ്മൾ വെറും ത്രീ നയൻറ്റിക്കാണ് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വേണ്ടതിന് സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു പ്രൊഡക്റ്റ് എടുത്ത ഡീറ്റെയിൽസൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഫോളോ ചെയ്യുന്ന കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. പുതിയ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് ചെയ്യുക. Bye bye.